പി. വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് വായനാവാരം സംഘടിപ്പിച്ചു. പി. വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ വായനാവാരം സംഘടിപ്പിച്ചു.
In a small and simple house on a beautiful hill. She would play in her small garden every day. She loved and plants.
വായനാ ദിനത്തോടനുബന്ധിച്ച് നടന്ന സ്പെഷ്യൽ അസംബ്ലിയിൽ ചൈത്ര നിശാന്ത്, സോനിമ സജീവൻ എന്നിവർ അവതരിപ്പിച്ച വായനാദിന സന്ദേശം അത്യാകർഷകമായി.
ഇന്ന് ജൂൺ പത്തൊൻപത് വായനാ ദിനം. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ വായനാ ദിനാശംസകൾ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യം മലയാളികൾക്ക് നൽകിയ ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി നാം ആചരിക്കുന്നത്. വായനാശീലം അന്യമായി കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഓരോ വായനാ ദിനവും ആചരിക്കുന്നത്. കാലം മാറുന്നതിനനുസരിച്ച് വായനയുടെ രീതികൾ മാറിയേക്കാം. എന്നാലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല. ഒരു പുസ്തകം ഒരു നല്ല സുഹൃത്തിന് തുല്യമാണ്.
ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട ഒരു കൊച്ചു കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. പുസ്തകമെന്ന ചിപ്പിക്കുള്ളിൽ വിജ്ഞാനങ്ങൾ പലതാണ്. കഥകൾ, കവിതകൾ, പാട്ടുകളെല്ലാം അങ്ങനെ പലതരം അറിവാണ്. അക്ഷരമധുരം നുണയാനായി പുസ്തക വായന ശീലിക്കാം. അറിവില്ലെങ്കിൽ നാമില്ലാം, അറിവിലഹന്ത പാടില്ല. പുസ്തകമെല്ലാം വായിക്കാം, പുസ്തകമെല്ലാം വായിക്കാം. നന്ദി.
തുടർന്ന് ഹെഡ് ഗേൾ വൈഗ കണ്ണൻ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. വിനാശകരമായി വളർന്നുവരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയും വിധം പരിശ്രമിക്കും. ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാവണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവുമുള്ള അന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി പ്രയത്നിക്കുകയും ചെയ്യും.
തുടർന്ന് അനന്തകൃഷ്ണൻ, അശ്വിൻ കൃഷ്ണ, ലക്ഷ്മി വി എ എന്നിവർ കവിതാ പാരായണത്തിലൂടെ വായനയുടെ വിശാലമായ ലോകത്തിലേക്ക് ഏവരെയും കൂട്ടിക്കൊണ്ടുപോയി. വായനയുടെ പ്രാധാന്യത്തെ മുൻനിർത്തി വായിച്ചു വളരുക എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് വിവിധ ദിവസങ്ങളിലായി അനേകം മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. Poster making, hand writing competition, book review, വായനാ മത്സരം എന്നിവ കുട്ടികൾക്കായി നടത്തി. School director C Vijayakumari, administrative officer doctor Varada P Menon, principal Siji Sijesh, vice principal P C Mohanan, അധ്യാപകരായ ബാബു P A, Jisi K P, Suchitra Suneesh എന്നിവർ വായനാവാര ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു.